Hello, welcome back to my channel. ഇങ്ങനെ ഇരിക്കുന്ന എൻ്റെ ഈ മുഖത്തിന് ഞാൻ മേക്കപ്പ് ചെയ്ത് ഡെയിലി ഒരു ഓഫീസ് ലുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ലനേഷിന്റെ ലിപ് സ്ലീപ്പിംഗ് മാസ്ക് ആണ് ലിപ് ബാം ആയിട്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ബെറി എന്ന് പറഞ്ഞ വേർഷനാണ് ഞാൻ എപ്പോഴും വാങ്ങിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. The ordinary എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ നയസിനമൈഡ് 10% സിങ്ക് 1% സിറമാണ് അപ്ലൈ ചെയ്യുന്നത്. വൈറ്റമിൻ സി ആൻഡ് നയസിനമൈഡ് ഞാൻ മാറി മാറി യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ സ്കിൻ ബാരിയറിനെ പ്രൊട്ടക്ട് ചെയ്ത് സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആക്കാനും കൊളാഷൻ പ്രൊഡക്ഷൻ ഒക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും ഈ സിറം ഉപകരിക്കും. ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്ക് നമ്മുടെ സ്കിന്നിന് വേണ്ട ഏത് പ്രോബ്ലം സോൾവിങ് ആയിട്ടുള്ള സിറമും അപ്ലൈ ചെയ്യാം. ഇതാണ് ഞാൻ ഇന്ന് അപ്ലൈ ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് പാറ്റിംഗ് മോഷനിൽ ചെയ്തതിന് ശേഷം ഇത് ലോക്ക് ചെയ്യാൻ വേണ്ടി ലോറിയൽ പാരീസിന്റെ റെവിറ്റ ലിഫ്റ്റ് ഹൈറലോണിക് ആസിഡ് ക്രീമാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഇതാണ് ഞാൻ ഡെയിലി മോയ്സ്ചറൈസർ ആയിട്ട് അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിനെ നല്ല പ്ലംപി ആക്കി വെക്കാനും നല്ല സോഫ്റ്റ് ആക്കാനും ഈ ഒരു ക്രീം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മൈൽഡ് ഫ്രേഗ്രൻസേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ എനിക്കിത് നല്ല ഇഷ്ടമാണ്. സ്കിൻ കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത്. അക്വലോജിക്കയുടെ റേഡിയൻസ് ഡ്യൂയി സൺസ്ക്രീൻ ആണ് എൻ്റെ ഇപ്പോഴത്തെ ഫേവറേറ്റ് സൺസ്ക്രീൻ. ഇത് ഒരു മോയ്സ്ചറൈസർ ആയിട്ട് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇത് നല്ല മോയ്സ്ചറൈസിങ് ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് ഒന്നും കൊടുക്കില്ല, ഗ്രീസി ആക്കില്ല. അതുകൊണ്ട് മേക്കപ്പിന്റെ അടിയിൽ അപ്ലൈ ചെയ്യാൻ ഇത് വളരെ നല്ലതാണ്. ഇത് നന്നായിട്ടൊന്ന് ജനറസ് ആയിട്ടെടുത്ത് ഞാൻ കഴുത്തിലും പിന്നെ ഫേസിലൊക്കെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സ്മാഷ് ബോക്സിന്റെ ഫോട്ടോ ഫിനിഷ് പ്രൈമർ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ എ ആൻഡ് ഇ ഉണ്ടെന്നാണ് പറയുന്നത്. ട്രാവൽ സൈസ് ആണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ പോഴ്സ് ആൻഡ് ഫൈൻ ലൈൻസ് ഒക്കെ ബ്ലർ ചെയ്ത് നമ്മുടെ സ്കിന്നിനെ നല്ല സ്മൂത്ത് ആക്കും. നല്ലൊരു പ്രൈമറാണ്, നന്നായിട്ട് ബ്ലെൻഡ് ആവും. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രോബ്ലം ഏരിയാസിൽ മാത്രം ഇതൊന്ന് ഡാബ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എൻ്റെ മൂക്കിലൊക്കെ നല്ല പോഴ്സ് അറിയാനുണ്ട്, അവിടെയൊക്കെ ഇത് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ സ്കിൻ വളരെ സ്മൂത്ത് ആയിട്ട് തോന്നാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് ബെക്ക ആൻഡ് സ്മാഷ് ബോക്സിന്റെ അണ്ടർ ഐ കറക്ടറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മീഡിയം ഡാർക്ക് എന്ന ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല രീതിയിൽ ഡാർക്ക് സർക്കിൾസ് ഉണ്ട്. അപ്പം റിംഗ് ഫിംഗർ വെച്ചിട്ട് വളരെ ലൈറ്റ് ഹാൻഡഡ് ആയിട്ടാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. ഒരുപാട് പ്രഷർ കൊടുത്തോ അല്ലെങ്കിൽ ഒരുപാട് പ്രോഡക്റ്റ് എടുത്തോ അപ്ലൈ ചെയ്താൽ നമ്മുടെ കണ്ണിന് ചുറ്റും ഒരു ഓറഞ്ച് ടിൻറ്റ് ഇങ്ങനെ എടുത്ത് കാണിക്കും. കറക്റ്റർ അപ്ലൈ ചെയ്യാതെ കൺസീലർ ഡയറക്റ്റ് ആയിട്ട് എൻ്റെ അണ്ടർ ഐസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഗ്രേ കളറിലാണ് അത് എടുത്ത് കാണിക്കുന്നത്. അത് വളരെ വളരെ ഒരു വൃത്തികേടായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കറക്റ്റർ ആദ്യം അപ്ലൈ ചെയ്യുന്നത്. കെ ബ്യൂട്ടിയുടെ കൺസീലർ ആണ് അപ്ലൈ ചെയ്യുന്നത്. 160N ആണ് ഈ ഷെയ്ഡ്. ഇത് ഞാൻ ബ്രഷ് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. ആദ്യം ഈ കൺസീലർ വാൻഡ് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഡോട്ട് ഡോട്ട് ആയിട്ട് ഇട്ട് കൊടുക്കും. ഐലിഡ്സിലും അണ്ടർ ഐസിലും അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് എന്നിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കൺസീലേഴ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൺസീലർ ഇതാണെന്ന് തന്നെ പറയാം. കാരണം ഇത് HD concealer ആണെങ്കിൽ കൂടെ തന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും തന്നെ ക്രീസ് ആയില്ല, വളരെ നാച്ചുറൽ ഫിനിഷ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കൺസീലർ ബ്രഷ് യൂസ് ചെയ്ത് ഞാൻ നന്നായിട്ട് ഇത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഈ ബ്രഷിനെ പറ്റിയും എനിക്ക് പറയണമെന്ന് തോന്നി. ഇത് അധികം ആരും പറഞ്ഞിട്ടില്ലാത്തൊരു ബ്രഷാണ്. നൈക്കയുടെ കൺസീലർ ബ്രഷാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ പാക്കിൻ്റെ ഉണ്ട്, പിന്നെ വേറെ ഏതോ ബ്രാൻഡിൻ്റെ ഉണ്ട്. പക്ഷേ ഇതാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കൺസീലർ ബ്രഷ്. ഈവൻ എനിക്ക് ബ്യൂട്ടി ബ്ലെൻഡേഴ്സ് യൂസ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടി ഈ ഒരു കൺസീലർ ബ്രഷ് യൂസ് ചെയ്യുന്നതാണ് ഇഷ്ടം. ഇത് വളരെ അഫോർഡബിൾ റേഞ്ചിലുള്ളൊരു ബ്രഷാണ്, പക്ഷെ നല്ല നല്ല ക്വാളിറ്റി ആൻഡ് നല്ല പെർഫോമൻസ് ആണ് ഇത് കൊടുക്കുന്നത്. ഫേസിൽ കുറച്ചുകൂടെ കവറേജ് വേണമെന്ന് തോന്നുന്ന എല്ലാ പാർട്സിലും ഞാൻ ഈ കൺസീലർ തന്നെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. Clinique even better serum foundation 48N ഓട്ട് എന്ന് പറയുന്ന ഷെയ്ഡാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ്. വൈറ്റമിൻ സി ഉള്ള ഫൗണ്ടേഷനാണ്. മാത്രമല്ല SPF 20 ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോട്ടോ എടുക്കുന്ന സമയത്തൊക്കെ ഇത് ഇടുമ്പം കുറച്ച് ഫ്ലാഷ് ബാക്ക് തോന്നിക്കും. അതുകൊണ്ട് ഡെയിലി വെയറിന് നല്ലതാണെങ്കിലും ഫോട്ടോഗ്രാഫിക്ക് ഇത് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. But however it is a very good foundation. നമ്മുടെ ഫേസ് ത്രൂ ഔട്ട് ഒരു ഫ്ലോലെസ് ആയിട്ട് തോന്നിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ലോങ് ലാസ്റ്റിംഗ് ആണ്, ത്രൂ എൻറ്റയർ ഡേ നിൽക്കും. മീഡിയം കവറേജ് ആണ്, ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്യുകയും ചെയ്യും. എനിക്ക് ഈ ഫൗണ്ടേഷൻ നല്ല ഇഷ്ടപ്പെട്ടു. But only problem is flash back during photography. പക്ഷേ otherwise it's a very good foundation. In real കാണുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടെന്നേ അറിയില്ല.
എത്ര നല്ല കൺസീലർ ആണെങ്കിലും ചിലപ്പോഴൊക്കെ എൻ്റെ അണ്ടർ ഐസിലും ഐലിഡ്സിലും ക്രീസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഷാർലറ്റ് ടിൽബറിയുടെ ഈ ഒരു എയർ ബ്രഷ് പൗഡർ വെച്ചിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. 03 ആണ് ഞാൻ വാങ്ങിച്ച ഷെയ്ഡ്. പക്ഷേ നിങ്ങൾക്ക് എൻ്റെ സ്കിൻ ടോൺ ആണെങ്കിൽ 02 ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇത് കുറച്ച് ഓറഞ്ചിഷ് ടിൻ കൂടുതലാണ്. എന്തായാലും അണ്ടർ ഐസ് സെറ്റ് ചെയ്യാൻ ഇത് മതി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്തതായിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്യാൻ വേണ്ടി ഞാനൊരു ഐബ്രോ പെൻസിൽ യൂസ് ചെയ്യാണ്. മാർസിൻ്റെ ആണ് ഈ ഒരു ഐബ്രോ പെൻസിൽ. ഇതിൻ്റെ ഒരറ്റത്ത് സ്പൂളി വരുന്നുണ്ട്. ആംഗുലർ ഷേപ്പിലാണ് ഇത് വരുന്നത്. ഇത് നല്ലൊരു ഈസി ആയിട്ട് നമ്മുടെ ഐബ്രോസ് ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. വളരെ നാച്ചുറൽ ആയിട്ട് തോന്നും. അതുപോലെ തന്നെ ഭയങ്കര ക്വിക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നേരത്തെയൊക്കെ എനിക്ക് മൈക്രോ ടിപ്പ് ആയിരുന്നു ഇഷ്ടം. പക്ഷെ ഇത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് ആംഗുലർ ഷേപ്പുള്ള ഐബ്രോ പെൻസിൽസ് ആണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നി. അപ്പോൾ ഇത് വെച്ചിട്ട് വളരെ ലൈറ്റ് ഹാൻഡഡ് ആയിട്ട് ഞാനൊന്ന് ഗ്യാപ്സ് മാത്രം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്.
എൽഫിൻ്റെ bite size eye shadow quad latte എന്ന് പറയുന്നതിലെ ഈ ഒരു ന്യൂട്രൽ ബ്രൗൺ ഷെയ്ഡാണ് ഞാൻ എൻ്റെ ഐലിഡ്സിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. I shadow apply ചെയ്യണമെന്ന് മസ്റ്റൊന്നുമല്ല, കുറച്ച് സെറ്റിംഗ് പൗഡറോ ബ്രോൺസറോ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ ഞാനൊരു എക്സ്ട്രാ ഊംഫിന് വേണ്ടി I shadow apply ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ന്യൂട്രൽ I shadow ആയതുകൊണ്ട് തന്നെ I shadow ഇട്ടിട്ടുണ്ടെന്ന് പോലും മനസ്സിലാവില്ല. അത്രയും നാച്ചുറലായാണ് ഈ ഒരു ഷെയ്ഡ്.
കെ ബ്യൂട്ടിയുടെ I pencil brown ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വളരെ സട്ടിലായിട്ടുള്ളൊരു I makeup ലുക്കിന് ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് ബ്ലാക്കിനെ കാട്ടി കുറച്ചുകൂടെ നാച്ചുറൽ ലുക്കിംഗ് ആയിരിക്കും. നോ മേക്കപ്പ് ലുക്കിൽ കാജൽ അല്ലെങ്കിൽ I liner ഇടണമെന്ന് തോന്നുകയാണെങ്കിൽ ബ്രൗൺ ആയിരിക്കും ബ്ലാക്കിനെ കാട്ടി കുറച്ചുകൂടെ നന്നായിട്ട് തോന്നുക. അതുകൊണ്ടാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. മാർസ് കോസ്മെറ്റിക്സിന്റെ ഡബിൾ ട്രബിൾ മസ്കാരയാണ് ഞാനിന്ന് യൂസ് ചെയ്യുന്നത്. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, ക്ലംപ് ഫ്രീ ആണ്, അതേപോലെ വാട്ടർ പ്രൂഫും ആണ്. ഇതെല്ലാം സത്യമാണ്. ഞാനിത് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതിൽ രണ്ട് ടൈപ്പ് ഓഫ് വാൺസ് വരുന്നുണ്ട്. മുകളിലത്തത് ലെങ്തനിങ്ങിനും താഴത്തത് വോള്യൂമൈസിങ്ങിനുമാണ്. ഇത് ആദ്യം ഞാൻ ഹോൾ വീഡിയോയിൽ കാണിച്ചപ്പോൾ എനിക്കിത് അറിയില്ലായിരുന്നു. എന്തായാലും ആദ്യം ഞാൻ ലെങ്തനിങ് സൈഡ് എടുത്തിട്ട് അതിൻ്റെ അപ്പർ ലാഷസിലും ലോവർ ലാഷസിലും അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ലോവർ പോർഷനിലുള്ള മസ്കാര എടുത്തിട്ട് വോള്യൂമൈസിങ് മസ്കാര എടുത്ത് ഇതേപോലെ തന്നെ ഒരു ലെയറും കൂടെ അപ്ലൈ ചെയ്തു. ഇതൊട്ടും തന്നെ ക്ലംപ് ചെയ്യില്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് റിമൂവ് ചെയ്യാൻ കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഈവൻ മേക്കപ്പ് റിമൂവർ ഒക്കെ ട്രൈ ചെയ്തിട്ടും ഒരുപാട് ട്രൈ ചെയ്തിട്ടാണ് ഇത് ഒന്ന് ഇളക്കി കളയാൻ പറ്റുന്നത്. അതുകൊണ്ട് എനിക്കിത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഡെയിലി വെയറിന് അപ്ലൈ ചെയ്യാനെന്ന് തോന്നി. നൈക്കയുടെ ഈ ഗെറ്റ് ചീക്കി എന്ന് പറഞ്ഞ ബ്ലഷ് ഞാൻ ഫ്ലേർട്ടി പീച്ച് എന്ന് പറഞ്ഞ ഷെയ്ഡിലാണ് വാങ്ങിച്ചത്. ഇത് വാങ്ങിച്ചതിൽ പിന്നെ ഞാൻ വേറൊരു ബ്ലഷും യൂസ് ചെയ്യാറില്ല. ഹൈ എൻഡ് ബ്ലഷിനെക്കാട്ടിൽ എനിക്കിത് ഇഷ്ടം ആണ്. മാത്രമല്ല ഇത് ഓവർലി പിഗ്മെന്റഡ് അല്ലാത്തത് കൊണ്ട് ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്ത് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫ്ലഷ് ഓഫ് കളർ കൊടുക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മൾ കൺസീലറും ഫൗണ്ടേഷനും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ബ്ലഷ് ഒന്നും അപ്ലൈ ചെയ്യാതെ ഫേസ് വിടുകയാണെങ്കിൽ വളരെ ഫ്ലാറ്റ് ആയിട്ട് തോന്നും, ആ ഒരു ഡൾ ലുക്ക് ആയിരിക്കും. അതുകൊണ്ട് ബ്ലഷ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസ് കുറച്ച് വൈബ്രന്റ് ആയിട്ടും കുറച്ച് എനർജറ്റിക് ആയിട്ടും തോന്നും. അതുകൊണ്ടാണ് നമ്മൾ ബ്ലഷ് അപ്ലൈ ചെയ്യുന്നത്. മാക് കോസ്മെറ്റിക്സിന്റെ സ്പൈസി എന്ന് പറഞ്ഞ ലിപ് പെൻസിലാണ് ഞാനിന്ന് ലിപ് ലൈനറായിട്ട് അപ്ലൈ ചെയ്യുന്നത്. ഈ ഒരു ഷെയ്ഡ് വന്നിട്ട് ഒരു പീച്ചി ബ്രൗൺ ഷെയ്ഡാണ്. ഏത് ന്യൂഡ് ബ്രൗണിൻ്റെ കൂടെയും നന്നായിട്ട് ചേർന്ന് പോകുന്ന ഒരു ഷെയ്ഡാണ്. അതുപോലെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. കുറച്ച് കൂടുതൽ പ്രൈസി ആണെങ്കിൽ കൂടെ തന്നെ quality wise it is the best. ഇത് വെച്ചിട്ട് ഞാൻ എൻ്റെ ലിപ്സ് ലൈൻ ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നൈക്കയുടെ liquid lipstick in the shade Madras കാപ്പിയാണ് ഞാനിന്ന് അപ്ലൈ ചെയ്യുന്നത്. ഇത് വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു പീച്ചി ബ്രൗൺ ഷെയ്ഡാണ്. കുറച്ചുകൂടെ ഡീപ്പർ സ്കിൻ ടോണിന് ചായ് എന്ന് പറയുന്ന ഷെയ്ഡായിരിക്കും കുറച്ചുകൂടെ സൂട്ടബിൾ ആവുന്നത്. പക്ഷേ എനിക്ക് ചായ് കുറച്ച് ഡീപ്പറാണ്, അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇഷ്ടം ഈ ഒരു ഷെയ്ഡാണ്. പല പ്രാവശ്യം ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്തതാണ് ഈ ഒരു ഷെയ്ഡ്. ഇത് വളരെ ലോങ് ലാസ്റ്റിംഗ് ആണ്. അതേപോലെ തന്നെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ഒരുപാട് ട്രാൻസ്ഫർ ഒന്നും ആയില്ല. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷെ എന്തെങ്കിലും കഴിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് ഫെയ്ഡായി പോവും. But really it's a beautiful shade for daily wear to office or college.
അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഈ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് വളരെ ന്യൂഡായിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കാണ്. ഓഫീസിലോ കോളേജിലോ ഒക്കെ പോകുമ്പോഴത്തേനും വളരെ സട്ടിലായിട്ട് മേക്കപ്പ് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു മേക്കപ്പ് ലുക്കാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and bye bye.